സൂര്യ ഫാൻ പറയണ കങ്കുവ ടു ഇറങ്ങാൻ പോകുന്നുണ്ട്, കങ്കുവ ടു ഇറക്കരുതെന്ന് പറയണം. കോടിക്കുന്നൊരു വിലയില്ല ചേട്ടാ.
സൂര്യ നായകനാക്കി ശിവ സംവിധാനം ചെയ്ത ആക്ഷൻ ഡ്രാമ ചിത്രമാണ് കങ്കുവ. സൂര്യ ഒന്നിലധികം വേഷങ്ങളിൽ അഭിനയിക്കുന്നുവെന്ന പ്രത്യേകതയോടെ എത്തിയ ചിത്രത്തിന് വലിയ ജനപ്രീതി ലഭിച്ചിരുന്നു. റിലീസിന് മുൻപ് വലിയ പ്രതീക്ഷയുണ്ടായിരുന്ന ചിത്രം നവംബർ പതിനാലിന്, അതായത് ഇന്ന് തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ചിത്രം പോരാ, സംവിധാനവും തിരക്കഥയും മോശമെന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ഒട്ടും ലോജിക്കില്ലാതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി വെച്ചിരിക്കുന്നു. ഫുൾ ലാഗാണെന്നൊക്കെയുള്ള അഭിപ്രായങ്ങളും വരുന്നുണ്ട്. പടം എൻഗേജിംഗ് ആണെന്ന് പറയുന്നവരും ഉണ്ട്.
കാരണം ഇത്രയും പ്രേ- ആരാധകരെ എഴുന്നേറ്റ് തിയേറ്ററിൽ നിന്ന് എഴുന്നേറ്റ് പോകണമെന്നുണ്ടെങ്കിൽ സിനിമ എന്തും എന്തും മോശമായിട്ട് തിയേറ്ററിനകത്ത് തെറി വിളിക്കുകയാണ്.
പടം തീരെ പ്രതീക്ഷിച്ചൊന്നും ഉയരാത്ത രീതിയിലാണ് ഫീൽ ചെയ്തത്.
കാരണം ഫോണെടുത്ത് വെച്ചിട്ട് കളിച്ചു, അവരൊക്കെ ഇരുന്ന് ഉറങ്ങുകയാണ്.
സാധാരണ സിനിമകൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് പറയേണ്ട പോസിറ്റീവായിട്ട് ആ സിനിമകളിലെ എടുത്ത് പറയാനുണ്ടാവും.
കാരണം ഒരു യാതൊരുവിധ ലോജിക്കും ഇല്ല. കാരണം ഈ ശിവ എന്ന് പറയുന്ന ഡയറക്ടർ, വിശ്വാസം എന്ന് പറയുന്ന സിനിമയൊക്കെ നമ്മൾ കണ്ടല്ലേ, എന്ത് മികച്ച സിനിമ എടുത്ത ഡയറക്ടർ ഇത്രയും പൊട്ട കഥയ്ക്കൊക്കെ വന്നിട്ട് അത് വലിയൊരു ആംബിയൻസ് ഉണ്ടാക്കി എടുത്തിട്ട് നാല് മൂന്ന് ഏഴ് ക്രൗഡിനെ വെച്ചൊരു സിനിമ എടുത്ത് മുന്നൂറ്റമ്പത് കോടി പത്ത് പൈസ അരി മേടിക്കാൻ കിട്ടില്ല പ്രൊഡ്യൂസർക്ക്.
അതിന്റെ അല്ലെങ്കിൽ അതിന്റെ പടത്തിന്റെ ആക്ടിങ് എല്ലാ രീതിയിലും നിരാശപ്പെടുത്തി. കാരണം സൂര്യ ഡബിൾ റോൾ ആവുമെന്ന് ആരും പ്രതീക്ഷയുണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമ ഉയർന്നില്ല.
ഉള്ള കാര്യം പറഞ്ഞു. കാരണം ഞാൻ മാപ്പ് പറയണ പ്രൊഡ്യൂസറിനെ ഇത് പറഞ്ഞു, കാരണം ഇങ്ങനെയുള്ള സിനിമ എടുത്ത് ജനങ്ങളെ പറ്റിക്കാനൊക്കെ.
തമിഴിൽ നിർമ്മിച്ച ഈ ഒരു സിനിമയുടെ പ്രൊമോഷന് കേരളത്തിലെത്തിയ സൂര്യ വലിയ തരംഗം തന്നെയാണ് സൃഷ്ടിച്ചിരുന്നത്. ഇന്ന് വെളുപ്പിന് തിയേറ്ററുകളിൽ ഫാൻസ് ഷോയും സംഘടിപ്പിച്ചിരുന്നു. ഫസ്റ്റ് ഷോ കഴിഞ്ഞതിന് പിന്നാലെ സിനിമയെക്കുറിച്ചുള്ള ആദ്യ പ്രേക്ഷക പ്രതികരണങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യ പ്രതികരണങ്ങൾ വരുമ്പോൾ സമ്മിശ്ര അഭിപ്രായങ്ങളാണ് കങ്കുവയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഗ്രാൻഡ് വിഷ്വൽസ് ഒഴിച്ചു നിർത്തിയാൽ കാര്യമായി ഒന്നും പ്രേക്ഷകനോട് ഈ സിനിമയ്ക്ക് പറയാനില്ല എന്നതാണ് പരക്കെയുള്ള പ്രേക്ഷകരുടെ പ്രതികരണം. തിയേറ്ററിലിരുന്ന് ഉറങ്ങുകയായിരുന്നു എന്നുള്ള പ്രതികരണം അറിയിക്കുന്ന പ്രേക്ഷകരെയും തിയേറ്ററിന് മുന്നിൽ കാണാൻ കഴിയും.
സിനിമ ശ്രമിച്ചു, പക്ഷേ എന്തൊക്കെയോ ശ്രമിച്ചു, പക്ഷേ അങ്ങോട്ട് ഒന്നും വർക്കൗട്ടായില്ല. എന്താ ഈ സ്ക്രീൻ പ്ലേ ആണെങ്കിൽ തന്നെ ഒരു ഒരു ഒഴുക്കില്ലാത്തൊരു സ്ക്രീൻ പ്ലേ, ഒരു വല്ലാത്തൊരു ഒരു കണക്ഷൻ ഇല്ല, സീൻസ് തമ്മിൽ ഒരു കണക്ഷൻ ഒന്നും ഇല്ലാത്തൊരു ഇതാണ്. ആ എഡിറ്റിംഗ് ഒക്കെ ആണെങ്കിൽ ഭയങ്കര മോശം. ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോഴേക്കും നമുക്ക് എന്താ ചില കുറെ സീൻസ് ഇങ്ങനെ എടുത്തു, അതെല്ലാം കൂടെ കൂട്ടി കൂട്ടിച്ചേർത്ത് വെച്ച് അങ്ങനെ ഒരു ഫീൽ ആയിട്ട് തോന്നി. തുടക്കം ആ ഒരു ഇൻട്രോയ്ക്ക് മാത്രമേ ഉള്ളൂ ഒരു ഗൂസ് ബംപ്സ് തോന്നുന്നു. പിന്നെ നമുക്കൊന്നും കുറെ മാസം നോക്കി, പക്ഷെ ഒന്നും നമുക്ക് വർക്കൗട്ടാണ്. നമുക്കൊരു ഐഡിക്കാൻ ഒരു ഗൂസ് ബംപ്സ് സീൻ തോന്നുമല്ലോ, പക്ഷെ ഒന്നും തോന്നിയില്ല. ഫസ്റ്റ് ഹാഫ് ഒക്കെ ഒരു ഇൻട്രോ ഇന്റർവെല്ലൊക്കെ ആണെങ്കിൽ വെറും ഇതായിട്ട് തോന്നി. സെക്കൻഡ് ഞാൻ സെക്കൻഡ് ഹാഫ് എങ്കിലും തകർത്ത് തോന്നി. സെക്കൻഡ് ഹാഫ് ഒരു ഒഴുക്കില്ലാത്ത മട്ടിൽ ഇങ്ങനെ പോയിട്ട് പിന്നെ ക്ലൈമാക്സ് കുറെ കുറെ ലിസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറെ ശ്രമിച്ചിട്ടുണ്ട്, കുറെ നോക്കി, മാക്സിമം പടത്തെ പൊക്കാൻ വേണ്ടി കുറെ നോക്കി, പക്ഷെ ഒന്നും വർക്കൗട്ടായില്ല. അതുപോലെ തന്നെ ഇമോഷൻ രംഗങ്ങളാണെങ്കിൽ പോലും ആൾക്കാർക്കൊരു കണക്ഷൻ ഇല്ലാതെ പോയി. അത്യാവശ്യം നല്ലപോലെ നല്ല സ്കോപ്പുള്ള പടമായിരുന്നു, നല്ലപോലെ എടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ എന്താ ആ ഡയറക്ഷനിൽ പാളിപ്പോയതാ. ഒരുപാട് ഒരുപാട് ഭയങ്കര എലിവേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കി, കൂടുതലൊന്നും നടന്നില്ല, അത്രേ ഉള്ളൂ. പിന്നെ അവസാനം ഒരു ക്യാമിയോ റോൾ ഉണ്ട്, അത് അറിയാമായിരിക്കുമല്ലോ, സ്ക്രീനിനകത്തൊക്കെ ഇങ്ങനെ റൂമറൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ക്യാമിയോ റോൾ വന്ന സെക്കൻഡ് പാർട്ടിന് വേണ്ടി മാക്സിമം എന്താ ഹൈപ്പ് കൊടുക്കാൻ വേണ്ടി നോക്കി, പക്ഷെ അത് അതും കൊണ്ട് വർക്കൗട്ട് ആയില്ല. ടൈലന്റെങ്കിലും സൂപ്പറാകുമെന്ന് വിചാരിച്ചു, മറ്റേ വിക്രത്തെ പോലെ സൂപ്പറാകുമെന്ന് വിചാരിച്ചു, അതുപോലും നടന്നില്ല. സെക്കൻഡ് പാർട്ട് ഒരു നമുക്ക് ഇപ്പൊ കാണാൻ വേണ്ടി ഒരു ആകാംക്ഷ അങ്ങനെ തോന്നി തോന്നത്തില്ല, അതുപോലെ നിർത്തിയേക്കുന്നത്. മോശം തിരക്കഥ, അതുപോലെ തന്നെ മോശം ഡയറക്ഷൻ.
കുറെ നോക്ക്, പക്ഷെ വി എഫ് എക്സ് ഒക്കെ ഇതാ, കുഴപ്പമില്ല. പക്ഷെ എന്നാലും നല്ലപോലെ അങ്ങനെ വർക്കൗട്ട് ആയിട്ടില്ല. മ്യൂസിക് എങ്ങനെയുണ്ട്? ബി ജി എം മ്യൂസിക് കുഴപ്പമില്ല, കുഴപ്പമില്ലാതെ തോന്നുന്നു. പക്ഷെ പല ഭാഗങ്ങളിലും തലവേദനയെന്നുള്ളത് മാത്രം. ആ ഒരു മ്യൂസിക് കുറച്ച് ചേഞ്ച് ആണ്, കുറച്ച് എലിവേറ്റ് ചെയ്യാൻ നോക്കി, പക്ഷേ ഒന്നുമില്ല. മറ്റേ ഡയറക്ടർ.
ചിത്രം തുടങ്ങിയപ്പോൾ മുതൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ പ്രേക്ഷകനെ സിനിമയിലേക്ക് കണക്ട് ചെയ്യിപ്പിക്കുമെന്ന പ്രതീക്ഷയും കങ്കുവ തെറ്റിച്ചുവെന്നും അഭിപ്രായങ്ങളുണ്ട്. അങ്ങനെയൊരു സാധനമേ സ്ക്രിപ്റ്റിലില്ല. സെക്കൻഡ് ഹാഫ് സഹിച്ചിരിക്കുവാൻ നല്ല പാടുപെടേണ്ടി വരും. ഒരുപാട് പ്രതീക്ഷകളുമായി പോയി ഒന്നുമില്ലാതെ തിരിച്ചു പോരേണ്ടി വന്ന നിരാശ മാത്രം ബാക്കിയാകുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം സൂര്യയുടെ ഒരു ആന്റിസിപ്പേറ്റഡ് തിയേറ്റർ റിലീസാണ് കങ്കുവ. പ്രതീക്ഷകൾക്ക് വിപരീതമായി ശരാശരിക്കും താഴെ നിൽക്കുന്ന മാസ് ചിത്രമാണ് കങ്കുവ എന്ന അഭിപ്രായവുമുണ്ട്. എന്നാൽ പക്ഷേ ഒരു സ്ത്രീ പ്രേക്ഷകർ പറയുന്നത് സൂര്യ പൊളിച്ചു, നല്ലൊരു എൻട്രിയാണ് എന്നൊക്കെയാണ്.
അടിപൊളിയെന്ന് പറ, കണ്ടല്ലേ?
അതാ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എക്സ്പെക്ട് ചെയ്ത റിസൾട്ട് കിട്ടിയോ?
ആ, നല്ലൊരു മെസ്സേജ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു എൻട്രി ഉണ്ടായിരുന്നു അതിനകത്ത്. പിന്നെ അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ.
സൂര്യയുടെ ആക്ഷൻ,
ആ, എൻ്റെ എനിക്ക് തോന്നിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. ഓക്കെ.
സൂര്യയുടെ ആക്ഷനൊക്കെ എങ്ങനെയുണ്ട്? പൊളിച്ചോ?
പിന്നെ പൊളിച്ച് അനിയനല്ലേ വല്ല.
കാരണം ഇതിനു വേണ്ടി നിഷ രാവിലെ തന്നെ എത്തി ടിക്കറ്റ് എടുത്ത് കണ്ട് അല്ലേ? സൂര്യ ഫാൻസിന്റെ ഗംഭീര പടം.
സൂര്യ ഫാനാണോ?
എന്തോ?
സൂര്യ ഫാനാണോ?
അതെ.
അടുത്തൊരു റിവ്യൂ ആവുന്ന പറയണത് ലേഡി റിവ്യൂ.
ഏയ്.
എന്തായാലും.
ശിവ എന്ന സംവിധായകന്റെ സ്ഥിരം പാസം ചേരുവയുള്ള മാസ് ചിത്രമാണ് കങ്കുവ. ഒരു തരത്തിലും ഗൂസ് ബുംസ് ഒന്നും നൽകാത്ത, ഇമോഷണൽ കണക്ഷൻ ഒട്ടുമില്ലാത്ത സൂര്യയുടെ മോശം ചിത്രമാണ് കങ്കുവയെന്നും അഭിപ്രായമുണ്ട്. ഇത്രയും പ്രതീക്ഷയിൽ വന്ന ചിത്രം ഒരു മേഖലയിലും പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്നില്ല എന്ന അഭിപ്രായമാണ് പരക്കെ ഉയരുന്നത്. തിയേറ്ററിൽ നിന്നും പ്രേക്ഷകർ ഇറങ്ങിപ്പോകുന്ന അവസ്ഥയാണെന്നും അഭിപ്രായങ്ങളുണ്ട്.
എക്സ്പീരിയൻസ് ഉണ്ടായില്ല. ഇത് ശിവയുടെ സിനിമയാണ്, അപ്പൊ തന്നെ നമുക്കറിയാം ഏത് ലെവലായിരിക്കും. അത് ബിഗ് ബഡ്ജറ്റ് സിനിമയും കൂടെ ആകുമ്പോ അതെങ്ങനെയാണ് ആ പ- ആ പൈസ യൂസ് ചെയ്തിരിക്കുന്നത് കാണാൻ ഒരു ഒരു ആകാംക്ഷ ഉണ്ടായി. പക്ഷെ പടം ഒന്നുമില്ല, എക്സൈറ്റ് ചെയ്ത് ഒട്ടും എക്സ്പെക്ടേഷൻ ഉണ്ടായില്ല. എന്നിട്ട് പോലും പടം വളരെ മോശമായിട്ട് തോന്നി.
സെക്കൻഡ് പാർട്ടിലോട്ട് തോന്നുന്നില്ല കാണാനായിട്ട് എന്തെങ്കിലും ഒരു ഫീലിംഗ് തോന്നുന്നുണ്ടോ?
ഇന്റർവെൽ കഴിയുമ്പോൾ എനിക്ക് വീട്ടിൽ പോകാൻ തോന്നി പടം. ഇന്റർവെൽ ആയപ്പോ ഒരു സൈലൻസ് ആയപ്പോ ഒരു സമാധാനമായിരുന്നു. ആ അലർച്ചയൊക്കെ പോയല്ലോ. പിന്നെ എന്തിനാണ് സെക്കൻഡ് പാർട്ടിന് വേണ്ടി കാത്തിരിക്കുന്നത്? സെക്കൻഡ് പാർട്ടിന് വേണ്ടി ഉള്ള ഉള്ള ഒന്നുമില്ല പടത്തിൽ. ഈ പടം തന്നെ ഏഹ്, വളരെ ഒന്നുമില്ല, വെറുതെ ഒരു ഫ്ലാറ്റ് ഒരു പടം.
പോസിറ്റീവ് തോന്നിയ എന്താണ് സിനിമയിൽ?
പോസിറ്റീവായിട്ട് ഒന്നുമില്ല പടത്തിൽ. സൂര്യയുടെ പെർഫോമൻസ് ആണ് സാധാരണ പടങ്ങളിൽ നന്നായിട്ട് വരാറ്. ഇതിൽ സൂര്യ ഡബിൾ റോളായിട്ട് പോലും രണ്ട് റോളും വളരെ മോശം, വളരെ- ഭയങ്കര ഓവർ ആക്ടിങ്. പടത്തിൽ വന്ന എല്ലാവരും തന്നെ വളരെ ഓവർ ആക്ടിങ്ങും കുറെ അലർച്ച മാത്രമേ ഉള്ളൂ പടത്തിൽ, ഒന്നുമില്ല.
ക്യാമിയോ എങ്ങനെ ഉണ്ടായിരുന്നു? Cameo role?
അതല്ല, എന്തിന് സിനിമ അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ തീർന്ന് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് ഈ ക്യാമിയോ റോളൊക്കെ വരുന്നത്. അതിന്റെ ഒരു ആവശ്യമില്ല. പടം എവിടെ വെച്ച് നിർത്താം. സെക്കൻഡ് സെക്കൻഡ് പാർട്ടിലേക്കുള്ള അതിന്റെ ആവശ്യമില്ല പടത്തിന്. ഇഷ്ടപ്പെട്ടില്ല പടം.
ഫാൻ ഷോ ആയിട്ട് പോലും കൈയടിക്കുവാൻ സാധിക്കാതെ പോയത് തന്നെ സിനിമയുടെ നിലവാരത്തെ സൂചിപ്പിക്കുന്നതാണല്ലോ. സൂര്യയുടെ ഇരട്ട വേഷത്തിൽ പഴയ കാലം നന്നായിരുന്നു. എന്നാൽ പക്ഷേ പുതിയ കാലത്തെ സൂര്യ നല്ല വെറുപ്പിക്കലായിരുന്നുവെന്നും രൂപത്തിലും ഭാവത്തിലും ഒക്കെ തന്നെ അങ്ങനെയാണ് തോന്നുന്നതെന്നുള്ള അഭിപ്രായങ്ങളും ചില പ്രേക്ഷകർ പങ്കുവെക്കുന്നുണ്ട്. പഴയ സൂര്യ ആക്ഷൻ സീനുകളിലൊക്കെ അടിപൊളിയായിരുന്നു. കുട്ടിയായി അഭിനയിച്ച അഭിനേതാവ് മോശമാക്കിയില്ല എന്നുള്ള അഭിപ്രായം ഉയരുന്നുണ്ട്. നായിക ദിശ പതാനിയും നല്ല ബോറായിരുന്നുവെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം.
ബോളിവുഡ് താരം ബോബി ഡിയോളിന് ഹൈപ്പിനൊത്തൊരു ടെറർ ഫീൽ ചെയ്യിക്കുവാൻ സാധിച്ചിട്ടില്ല. കാമിയോ ആയി വന്നയാളും പ്രതീക്ഷിച്ച ഇമ്പാക്ട് ഉണ്ടാക്കിയില്ല എന്നതാണ് സത്യമെന്നാണ് ചില പ്രേക്ഷകരുടെ അഭിപ്രായം. തിരക്കഥ തന്നെയാണ് ശരിക്കും പാളിയതെന്നുള്ള അഭിപ്രായങ്ങളും പുറത്തു വരുന്നുണ്ട്. മേക്കിംഗ് ശൈലിയും വി എഫ് എക്സും ഒന്നും അത്ര കുഴപ്പമില്ല. അത്യാവശ്യം ഗ്രാൻഡായി എടുക്കുവാൻ ശിവയ്ക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ പക്ഷെ അതിനൊത്ത മാസൊന്നും നൽകുവാൻ എവിടെയും ഈ ഒരു ചിത്രത്തിന് കഴിയുന്നില്ല എന്നുള്ള അഭിപ്രായങ്ങളുമുണ്ട്. പഴയ കാലമൊക്കെ എടുത്തു വെച്ചിരിക്കുന്നത് നല്ല വിഷ്വൽസ് തന്നെയാണ്. പക്ഷേ കഥാപാത്രത്തോട് തോന്നേണ്ട ഒരു മമതയോ സ്നേഹമോ ഒന്നും ഉണ്ടാക്കിയെടുക്കുവാൻ ഈ ഒരു കഥയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ള അഭിപ്രായങ്ങളും ചില പ്രേക്ഷകർ പങ്കുവെക്കുന്നുണ്ട്. ബി ജി എം വർക്ക് കൊള്ളാം, മന്നിപ്പ് എന്നൊരു പാട്ട് നല്ല കിടിലനാണെന്നുള്ള അഭിപ്രായവും പ്രേക്ഷകർ പങ്കുവെക്കുകയാണ്. ക്യാമറ വർക്ക് മാത്രം മോശമില്ല. ആകെ മൊത്തത്തിൽ ഇത്രയും നാൾ കാത്തിരുന്ന ഒരു ചിത്രമെന്ന നിലയിൽ ശരാശരിക്കും താഴെയാണ് അനുഭവമെന്നാണ് കങ്കുവ കാണുന്ന പ്രേക്ഷകർ പറയുന്നത്. പ്രേക്ഷകനെ ഒരു ഹൈയിൽ എത്തിക്കുന്ന തരത്തിൽ മാസ് ഉണ്ടാക്കിയെടുക്കുവാൻ ഈ ഒരു പടത്തിന് കഴിഞ്ഞിട്ടുമില്ല. അതുപോലെ തന്നെ ഒരു ക്ലാസ് രീതിയിൽ പ്രേക്ഷകനെ ചിത്രത്തോട് അടുപ്പിക്കുവാനും സംവിധായകന് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ മറ്റൊരു ശോകം ഫസ്റ്റ് ഡേ അനുഭവമെന്നാണ് ചില പ്രേക്ഷകർ പറയുന്നത്.
ചേട്ടാ, നല്ലൊരു റിവ്യൂ തരാം. സൂര്യ ഫാൻ എന്ന പറയണാണ്, കങ്കുവ ടു ഇറങ്ങാൻ പോകുന്നുണ്ട്, കങ്കുവ ടു ഇറക്കരുതെന്ന് പറയണം. കോടിക്കുന്നൊരു വിലയില്ല ചേട്ടാ. കോടി അയാൾ അന്നാത്ത ഇറക്കിയപ്പോ തൊട്ടുള്ള സങ്കടമാണ്. അതിപ്പോ നിങ്ങളോട് പറയണാണ് സൂര്യ ഫാൻ നിലയിൽ. അയാൾ അന്നാത്ത ഇറക്കി കൊളോക്കിയതാണ്. അതേപോലെ തന്നെ ഒരു പടം ഉണ്ടാക്കി വെച്ച് ഇത്രയൊക്കെ പൈസക്ക് പൈസ ഇത്ര ഉണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തത് വേറെ പാവപ്പെട്ടവർക്ക് കൊടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ. കങ്കുവ ചെയ് കങ്കുവ ചെയ് കങ്കുവ ടു ഒക്കെ ഉണ്ടാ ചെയ്യലേന്ന് പറയണം പുള്ളിയോട്. കങ്കുവ ടു പ്ലീസ്, അത് റിക്വസ്റ്റ് ആണ് സൂര്യ ഫാൻ നിലയിൽ. അയാൾ അജിത്തിനെ വെച്ച് എന്തോരം പടം വേണമെങ്കിലും എടുത്തോട്ടെ, കങ്കുവ ടു വേണ്ടെന്ന് പറയണം. എല്ലാവരും ഒന്ന് ശ്രദ്ധയിലേക്ക് എത്തിക്കട്ടെ ഇത് പ്ലീസ്.
കേറും, കിടക്കാച്ചിട്ട് മേലേക്ക് കയറും. ഇത് ഓരോന്നില്ല. സൂര്യ രണ്ട് ഗെറ്റപ്പ് വെറൈറ്റി പെർഫോമൻസ് അടിപൊളിയായിട്ടുണ്ട്. ഞാൻ കണ്ടപ്പോ എന്റെ കണ്ണിലൊക്കെ വെള്ളം വന്നു ആ ഫീലിങ്സ് ഒക്കെ വെച്ച്. ഈ പ്രാവശ്യം നൂറിന് മേലെ റോക്കറ്റ് പോലെ കയറും. സംഗതി കിടക്കാച്ചി.
നിങ്ങൾ മസ്റ്റായിട്ട് കാണേണ്ടത് സെക്കൻഡ് ഹാഫ് തിയേറ്ററിൽ വന്ന എക്സ്പീരിയൻസ് ആണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
പടം കണ്ടോ? പടം കണ്ടോ? പടം കണ്ടോ? പടം കണ്ടോ? പടം കണ്ടോ? പടം കണ്ടോ? പടം കണ്ടോ?
ഇല്ല പടം കൊള്ളില്ല.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? എന്ത് പറ്റി?
നമ്മൾ എക്സ്പെക്ട് ചെയ്ത അത്ര പോരാ പടം, വളരെ മോശം.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ടായിരുന്നു?
അണ്ണാ നോക്കോ, പടം നോക്കോ.
അടിപൊളി, ഗംഭീരം, അടിപൊളി.
എന്താ ഇഷ്ടപ്പെട്ട പടത്തില്?
ആ, ഇഷ്ടപ്പെട്ടു.
വെയിറ്റിംഗ് ആണോ? സെക്കൻഡ് പാർട്ടിന് വെയിറ്റിംഗ് ആണോ?
ഏഹ് സെക്കൻഡ് പാർട്ട് വെയിറ്റിംഗ് ആണ്.
സെക്കൻഡ് പാർട്ടിന്
Thank you.
പടം എങ്ങനെയുണ്ട്?
പടം ഒരു ബ്രേക്ക് ഫിലിമായിട്ട് തോന്നി. രണ്ട് കാലഘട്ടമാണ് പറഞ്ഞു പോണത്. പിന്നെ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് സെക്കൻഡ് പാർട്ടിലോട്ടുള്ള ഒരു എൻട്രി ആണ്. അതിലൊരു കോമഡി റോൾ ഉണ്ട്. ഓൾറെഡി നമുക്കെല്ലാം അറിയാമായിരിക്കും. നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു കോമഡി റോളാണ്. അപ്പം അവർ തമ്മിലുള്ള ഒരു ഫൈറ്റ് ആയിരിക്കും സെക്കൻഡ് പാർട്ടിൽ വരുന്നത്. ഓവറോൾ കൊള്ളാം, കണ്ടിരിക്കാം.
ഒക്കെ വരുമ്പോഴല്ലേ ശരിക്കും ഒരു പടം ഒരു പടം കണ്ടതിന് ഫീല് കിട്ടുള്ളൂ. ആ അതെനിക്ക് കിട്ടിയില്ല പടത്തിൽ. എന്തായാലും
പ്രൊഡ്യൂസർ രണ്ടായിരം കോടി അടിക്കുന്ന ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു. രണ്ടായിരം കോടി അടിക്കും.
അതിനൊന്നും ഞാൻ പറയല്ല, കാരണം ഇതിന് എന്താണ്ടൊക്കെ കാ- കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. അതായത് കടലും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്താണ്ടൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. പക്ഷെ ആ കാട്ടിക്കൂട്ടിയതൊന്നും ഒന്നും ഒരു കറക്റ്റ് ഒരു ലെവലിലേക്കല്ല വന്നേക്കുന്നത്. എങ്ങനെ പറയുമ്പോ, അതായത് ഒരു ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാലും ഒരു ആയിരത്തി എഴുപത് കാലഘട്ടമാണ് കാട്ടിക്കണത്. രണ്ട് കാലഘട്ടമായിട്ട് കാട്ടിക്കണത്. അത് ശരിക്കും ഒരു ഞാൻ വി- പട പടത്തിന്റെ ട്രെയിലർ ഞാൻ കണ്ടില്ല. അതായത് മറ്റേ പോസ്റ്റേഴ്സ് ഒക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചത് ഒരു ഏഴാം അറിവ് ആ ഒരു ലെവല് വരുമെന്ന് വിചാരിച്ചത്. പക്ഷെ ആ ഒരു ലെവലല്ല ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും ലാഗ് അടിച്ച് ഇരുത്തിയ ഒരു പടം എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഇഷ്ടപ്പെടില്ല.
കണ്ടിരിക്കാൻ പറ്റുന്ന ഏഹ്, നല്ല നല്ല രീതിയിൽ മേക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. നല്ല സ്റ്റൺസ്.
രണ്ടായിരം കോടി അടിക്കുന്ന ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. രണ്ടായിരം കോടി അടിക്കുമോ?
അതിപ്പോ അടിച്ചു കഴിയുമ്പോ പറയാൻ പോരെ, അടിക്കാൻ സാധ്യതയുള്ള അടിക്കട്ടെ.
തിയേറ്ററിൽ വന്ന് കാണേണ്ട പടമാണ്. ഏഹ് സൂര്യ സാറിന്റെ ഒരു വൺ മാൻ ഷോ പെർഫോമൻസ് ആണ്. ഇതുവരെ നമ്മൾ കണ്ടുവന്ന ഒരു തമിഴ് പടത്തെ വെച്ച് നോക്കുമ്പോൾ ഇത് റിയലി ഇൻട്രസ്റ്റിംഗ് ആണ്, എൻഗേജിംഗ് ആണ്. ഫൈറ്റും റൊമാൻസും പിന്നെ കാർ ചേസിംഗ് എല്ലാം കൊണ്ടും തന്നെ വയലൻസും എല്ലാം കൊണ്ടും തന്നെ എൻഗേജിംഗ് ആണ് പടം. തിയേറ്ററിൽ നിന്ന് കാണാൻ പറ്റുന്ന ഒരു ഫാമിലി കിട്ടുന്ന പടം. ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ കുറച്ചുകൂടി മനസ്സിലാവും.
പതിയെ എന്നിട്ട് അനുസരിക്കുന്ന എന്നെ നോക്കണം.
അണ്ണൻ ഉറങ്ങായിരുന്നു അവിടെ.
ആ, എത്ര എത്ര അണ്ണന്മാര് എത്ര അണ്ണന്മാരുന്ന് ഉറങ്ങായിരുന്നു. സത്യം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഞാൻ ഈ പറഞ്ഞത് മോശമാണ് ഈ സിനിമ ഞാൻ പറഞ്ഞത് കൊണ്ട് പരാജയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും വനിതാ വിനോദ തിയേറ്ററിലെന്നല്ല, ഇനി എന്റെ വാ തുറന്ന് ഞാനൊരു റിവ്യൂ പറയില്ല. ഞാൻ നിർത്തും.
അല്ല, പുള്ളി പറഞ്ഞ പടം നല്ലതാണെന്നാണല്ലോ ആ പുള്ളി പറയണത്.
ആര്? ആ പുള്ളി എന്താ മണ്ടത്തരം പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ഇതെല്ലാം അംഗീകരിക്കാൻ പറ്റുമോ? കാരണം ആ പുള്ളിക്ക് പറഞ്ഞത് വേറെ ഒന്നല്ലായിരിക്കും, ആ പുള്ളിയുടെ ഒരു മാനസിക ഒരു അവസ്ഥ കൊണ്ട് പറഞ്ഞതായിരിക്കും. കാരണം പേടിച്ചിട്ടായിരിക്കും പറഞ്ഞത്.
ഞാൻ കണ്ട ഞാൻ കണ്ട പക്ഷെ ഞാൻ തിയേറ്ററിൽ പോയിട്ടൊന്നുമില്ല.
കാരണം ഞാൻ പേടിച്ചിട്ട് പറയുന്ന ആളല്ല. കാരണം എനിക്ക് ആ ഒരാളെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇത് ഇത് ഞാൻ പറഞ്ഞത് കൊണ്ടാണ് മോശം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിർത്തും, അത് ഉറപ്പാണ്.
ഞാൻ കണ്ട ജനല്ല കാര്യം ഞാൻ പറഞ്ഞു, അല്ലാണ്ട് വേറെ ആരും ഇതില്ല.
പക്ഷെ പക്ഷെ ഒറ്റ യൂട്യൂബർമാർ പോലും ഇതിനൊരു നല്ലൊരു കമന്റ്സ് പറയില്ല. കാരണം ഈ പറഞ്ഞ അശ്വന്ത് കോക്കൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ നോക്കിക്കോ, കുറച്ച് കഴിയുമ്പോൾ റിവ്യൂ വരുമ്പോൾ കണ്ടോ, അശ്വന്ത് കോക്കൊക്കെ നശിപ്പിച്ച് കളയിച്ചിരുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആൾക്കാർ വന്ന് സിനിമ കണ്ട് വിജയിപ്പിക്കുന്നതായിരിക്കും. ആ അശ്വന്ത് കോക്കിന്റെ കൈ കിട്ടുന്നതിന് മുമ്പ് ഈ സിനിമ വിജ കുറച്ചെങ്കിലും കാശ് കിട്ടുമെങ്കിൽ മെച്ചമായിരിക്കും.
കേറും
അല്ലെങ്കിൽ ആ പുള്ളി നശിപ്പിക്കും ഈ സിനിമ. കാരണം ഉറപ്പാണ്.
അതെന്തായാലും കേറും.
അത് ഇപ്പൊ തന്നെ കണ്ടിട്ടുണ്ടാവും, ക- കണ്ടിട്ടിപ്പം തുടങ്ങി കാണും, വെടിവെപ്പ് ഇപ്പൊ തുടങ്ങിയിട്ടുണ്ടാവും. പാവം നശിപ്പിക്കാൻ പുള്ളി ഉറപ്പാ. അത് മാത്രമല്ല, ഇതിന്റെ മേക്കപ്പ് നിങ്ങൾ നോക്കണം, ആർട്ട് വർക്ക് കരിങ്കല്ല് ചവിട്ടുമ്പോ കരിങ്കല്ല് ഇരുന്ന് ഇങ്ങനെ അനങ്ങും. അത് മാത്രം മേക്കപ്പ് കുറച്ച് കഴിയുമ്പോൾ ഇവിടുന്നൊക്കെ ഒലിച്ചു കൂട്ടും. പിന്നെ ഇവിടെ നോക്കുമ്പോൾ കാണാം, ഇവിടുന്ന് അകത്തേക്ക് വൈറ്റ് കളറും ഇവിടെ എല്ലാം കറുത്ത കളറും.
അത് പെയിന്റ് ആണ്, പെയിന്റ് സ്റ്റിക്കർ സ്റ്റിക്കർ.
എന്ത് എന്ത് എ- എ- ഏഹ് എവിടെയെന്ന്
ത്രീ ഡി ഒന്നും വർക്കായി.
ത്രീ ഡി എനിക്ക് വർക്കായത് എനിക്ക് കണ്ട് അതിന്റെ കണ്ണിൽ വന്ന് എനിക്ക് കണ്ട് കണ്ട്
നിങ്ങൾ സിനിമ കണ്ടോ? നിങ്ങൾ നിങ്ങൾ ചാനലുകാർ കണ്ടില്ലേ സിനിമ? നിങ്ങൾക്ക് എല്ലാവരും നിങ്ങൾ കണ്ടല്ലേ സിനിമ? നിങ്ങൾക്ക് ആർക്കെങ്കിലും സത്യസന്ധമായി എന്നെ പോലൊരു അഭിപ്രായം പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? നിങ്ങൾ ആരും പറയില്ല. കാരണം നിങ്ങൾ ത്രീ ഡി ത്രീ ഡി തന്നെ അല്ല, പിന്നെ ടു ഡി ആവില്ലല്ലോ.
പിന്നെ ത്രീ ഡി ത്രീ ഡി ഇങ്ങനെ തന്നെ. ആ ആ ഇല്ല, അതല്ലേ പറഞ്ഞത്.
അതിൽ അതല്ല ഇവിടുത്തെ പ്രശ്നം. പക്ഷേ സത്യസന്ധമായി ഞാൻ ഒരിക്കലും ഒരു സിനിമ ഞാനൊരു സിനിമയിൽ അഭിനയിക്കാൻ നടക്കുന്ന ആളാണ്. പക്ഷേ ഇങ്ങനെ വന്നിട്ട് നമ്മൾ സിനിമ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ശിവ സാറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഡയറക്ടറാണ്. വിശ്വാസമൊക്കെ നമ്മൾ കണ്ടല്ലേ, അത്രയും നല്ല സിനിമകൾ ചെയ്ത ആളാണ്. ഈ വന്ന് ഈ കഥയും അത് മാത്രമല്ല, മറ്റേ സന്തോഷ് പണ്ഡിറ്റിന്റെ ആണെങ്കിൽ കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം മൊത്തം പുള്ളിയെ ഏറ്റെടുത്തിട്ട് ഈ പടം വന്ന് ചെയ്തു. അതോടുകൂടി ആ പുള്ളിയുടെ നിലവാരം പോയി. പിന്നെ സൂര്യ, അദ്ദേഹത്തിന്റെ ഡേറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഡയറക്ടറിന് കിട്ടുക തന്നെ ഭയങ്കര ഭാഗ്യമാണ്. കാരണം ലോട്ടറിയാണ് സൂര്യയുടെ ഒരു ഡേറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ.
ലോട്ടറി ലോട്ടറി
അപ്പൊ ആ പുള്ളിയെ കൊണ്ട് മാക്സിമം നമ്മൾ നല്ലൊരു സിനിമ ചെയ്യണ്ടേ, ചെയ്യണോ വേണ്ടേ? നമ്മളൊരു പ്രേക്ഷകൻ എന്ന നിലയിൽ പറഞ്ഞാൽ മതി. സൂര്യ എനിക്കിഷ്ടമാണ്, വിജയ് ഇഷ്ടമാണ്, രജനീകാന്തിന് ഇഷ്ടമാണ്, കമലഹാസന് ഇഷ്ടമാണ്, മമ്മൂട്ടി ഇഷ്ടം, മോഹൻലാലിനെ ഇഷ്ടം, എല്ലാവരും ഇഷ്ടമാണ്. പക്ഷെ മോശം സിനിമ അത് ഒട്ടും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഇവർ ഇത്രയും വലിയ സിനിമ ചെയ്തത് കൊണ്ടാണ്. സൂര്യയുടെ ഏത് പടമാണ് മോശമായിട്ടുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. കണ്ടിരിക്കാൻ പറ്റുന്ന സിനിമ അല്ലേ? പക്ഷെ ഇത് നിങ്ങളൊന്ന് കണ്ടു നോക്കി. നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പായിട്ടറിയാം, നിങ്ങൾക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ ആരും പറയില്ല. ഇവിടെ ഏതെങ്കിലും ഒരു ആരാധകൻ വന്നിട്ട് ഞാൻ പറഞ്ഞതിന് ഒരു അക്ഷരം മിണ്ടിയ എന്നോട് ചോദിച്ചോ? മോഹൻലാലിന്റെ മമ്മൂട്ടിയുടെ ഏതെങ്കിലും ഒരു ആരാധകർ ഇപ്പൊ എന്നെ തല്ലിക്കൊന്നേനെ, ഇവിടെ തല്ലിക്കൊന്നേനെ.
ആ അപ്പൊ പിന്നെ കിട്ടി എപ്പോ വാഹിന് പറഞ്ഞാ മതി.
പക്ഷെ അവരാരും മിണ്ടില്ല സുഹൃത്തെ. കാരണം അവർ സഖി ഇട്ടിട്ട് ഞാൻ തൊട്ടടുത്ത് കേട്ടോണ്ടിരിക്കുകയാണ് തെറി എന്ന് പറയുന്നത്. അത് മാത്രമല്ല, സൂര്യ വന്നൊരു മാസ സീൻ അങ്ങോട്ട് കാണിക്കണം, ഒരു അക്ഷരം മിണ്ടുന്നില്ല. തിയേറ്ററിനകത്ത് ആ ഫാൻസുകാർ അനങ്ങിയിട്ടില്ല. അവരത് വഴി ഇറങ്ങി കുറച്ച് പേര് പുറത്തോടെ വന്നൊരു ഇങ്ങനെ പോകുന്നുണ്ട്. ഒരാളെങ്കിലും നല്ല റിവ്യൂ വന്നവർ ഞങ്ങൾ ഇപ്പൊ ഈ പുള്ളി ഞാൻ ആറെട്ടെണ്ണം പോലുള്ള ഒരു അഞ്ചോ ആറോ റിവ്യൂ അല്ലേ ഇവിടെ വന്നിട്ടുള്ളൂ. ബാക്കി ആരെങ്കിലും തിയേറ്റർ റിവ്യൂ പറഞ്ഞിട്ടുണ്ടോ? ഒന്ന് നോക്ക്.
അപ്പൊ ഇനി നമുക്ക് സെക്കൻഡ് പാർട്ടിൽ പ്രതീക്ഷ കൊടുക്കാം.
സെക്കൻഡ് പാർട്ട് വിജയിക്കണമെന്ന് ഞാൻ പറയുന്നത്. കാരണം സെക്കൻഡ് പാർട്ട് കുറച്ചും കൂടെ ഈ പുള്ളിയുടെ മാറ്റി കഥയൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേറെ ആർക്കെങ്കിലും കഥ കൊടുത്തിട്ട് സെക്കൻഡ് പാർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ കഥ കൊണ്ട് ഓടൂല സുഹൃത്തെ. കാരണം ഇത് യാതൊരു ലോജിക്കും ഇല്ലാന്നേ. എന്ത് ചെയ്യാൻ, കുറെ മുതല വരുന്നു, കുറെ മുതലെ കുത്തി മോളി നിർത്തുന്നുണ്ട്, എന്തൊക്കെ കാണിക്കുന്നു.
എനിക്ക് ആ പടം കണ്ടപ്പോ ജയന്റെ ഓർമ്മ വന്നു.
ആ മുതലയുടെ സീനൊക്കെ എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുള്ളൂ.
അല്ല, ജയനാണ് അങ്ങനത്തെ സീനൊക്കെ ചെയ്യാറ്.
ജയൻ മറ്റേ കുതിരയല്ലേ,
ആ കുതിരയും ഇതൊക്കെ ഉണ്ട്. ആ ശബരി ആ ആ.
ആനയുണ്ട്, കുതിരയുണ്ട്, ഒരു ലോജിക്കും ഇല്ല പടം. ആറാട്ടനൊക്കെ എനിക്ക് ഏറ്റവും വലിയ അതിശയം തോന്നുന്നതാണ്. ഞാൻ രണ്ട് അങ്ങനെ പറയുന്നത് ഇഷ്ടമില്ലാത്ത ആളാണ്. പക്ഷേ ഇത് സഖിയിട്ടിട്ട് പറയുന്നത്. കാരണം ഞാൻ ഒന്ന് ആരാധകരെ കൂടെ ഇരുന്ന് സിനിമ കണ്ട ആളാണ്. നോക്കിയപ്പോ ആരാധകർ കുറെ അപ്പം എഴുന്നേറ്റ് പോയി. കുറച്ച്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.